എമ്പുരാന് ശേഷം മോഹൻലാലിന്റെ വലിയ തോതിൽ ഹിറ്റായ ഒരു പടമാണ് തുടരും. അതിപ്പോൾ ഒ ടി ടിയിലേക്ക് ഇറങ്ങി. അപ്പം അതിന് ഒരു വലിയ ചർച്ച നടക്കുന്നു. എമ്പുരാനിലെ മോഹൻലാലിന്റെ പെർഫോമൻസ് സാർ എങ്ങനെയാണ് കാണുന്നത്?
എമ്പുരാനിലെ മോഹൻലാലിലെ പെർഫോമൻസ് ആണ്, തുടരുമിലെ പെർഫോമൻസ് ആണ്?
സോറി,
എമ്പുരാനിലെ പെർഫോമൻസ് ആണെങ്കിൽ അത് ഏഹ്, ഒരു മോഹൻലാലിലെ പെർഫോമൻസ് എല്ലായ്പ്പോഴും നല്ലതായിരിക്കും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. കാരണം അദ്ദേഹം ഏഹ്, ഒരുപക്ഷെ ഏഹ്, ഈ പറയുന്ന ഓസ്കാറൊക്കെ കിട്ടേണ്ട ഒരു നടനാണ്. പക്ഷേ മലയാളം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു പോയത് കൊണ്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിഗംഭീരനായിട്ടുള്ള നടനാണ്. ഇത് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ആരാധകനോ അന്ധമായി ആരാധിക്കുന്ന ഒരാളോ ഒന്നുമല്ല. ഞാൻ അദ്ദേഹത്തിനെതിരെ നിരവധി വീഡിയോകൾ മറ്റേ ഏഹ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തോട് യാതൊരു ആരാധനയില്ല. പക്ഷേ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അതിഗംഭീരമായ ഒരു ആക്ടറാണ്, ഒരു സംശയമില്ല. പക്ഷേ ഈ സിനിമ ഷിബിനെ അറിയേണ്ടത്, ഇത് ആളുകൾ ചർച്ച ചെയ്യേണ്ടത് മറ്റൊരു ആംഗിളിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം, ഈ സിനിമ യഥാർത്ഥത്തിൽ ഒരു ആവറേജ് സാധാരണ സിനിമയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വിസ്മയിപ്പിക്കാൻ പോകുന്ന വലിയ തോതിലുള്ള ഒരു കഥയോ അല്ലെങ്കിൽ ആ, കാര്യങ്ങളോ ഒന്നും അതിനകത്തില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു സംഭവം, ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തെ അതിവ്യത്യസ്തമായി അഭിനയിച്ചുകൊണ്ട് അതിൽ അവതരിപ്പിക്കുന്ന ജോർജ് സാർ എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം ഒരു ആർട്ട് ഫിലിം ഡയറക്ടറാണ്. നമുക്കറിയാം, അദ്ദേഹം ആ, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ആർട്ട് ഫിലിംസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ വീക്ക് വേണ്ടിയും അതുപോലെ മറ്റു പല ആളുകൾക്ക് വേണ്ടിയൊക്കെ, ഏഹ് എനിക്ക് തോന്നുന്ന ഖത്തർ എയർവേസ്, പല എയർവേസിന് വേണ്ടിയൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ആർട്ട് ഫിലിംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആർട്ട് ഫിലിംസ് ഞാൻ എടുത്തു നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഈ ആർട്ട് ഫിലിംസ് എല്ലാം തന്നെ ഒരു ഡിഫറൻ്റ് ആയ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫിലിംസ് ആണ്. അപ്പോൾ അത് ചെയ്യുന്ന ഒരാൾ ഈ അഭിനയത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്. കാരണം അതൊരു സാധാരണ ഇപ്പൊ നാളെ സിദ്ദിഖോ അല്ലെങ്കിൽ സാധാരണ ഏതെങ്കിലും നടനോ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കഥാപാത്രം ഒരു സാധാരണ കഥാപാത്രമായി പോകുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസിലൂടെ മാത്രം ഒരു സിനിമയെ വ്യത്യസ്തമാക്കാമെന്ന് കാണിച്ച അപൂർവ സിനിമകളിലൊന്നാണ്. ഇപ്പൊ നമ്മൾ ചില സിനിമകൾ എടുത്തു വെച്ചാൽ ആ സിനിമ വളരെ സാധാരണമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അതിലെ ഒരു ക- ഒരു കഥാപാത്രം ഒരു നടന് കൊടുക്കുമ്പോൾ ആ നടൻ അത് ഏഹ്, വളരെ ആ, ഒരു അനിത സാധാരണമായി വളരെ സ്വാഭാവികമായി അത് അഭിനയിച്ചങ്ങോട്ട് ഫലിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് വിസ്മയിപ്പിക്കും. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു വിസ്മയമാണ് ഈ പറയുന്ന തുടരും എന്ന് പറയുന്ന സിനിമ. ഇതിനെ ഒരു ക്രെഡിറ്റും യഥാർത്ഥത്തിൽ മോഹൻലാലിനൊന്നും അവകാശപ്പെടാനില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ നടനല്ലായിരുന്നുവെങ്കിൽ, നാളെ ഇപ്പോൾ ഒരു സിദ്ദിഖായിരുന്നു ആ വേഷം അഭിനയിച്ചതെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അതൊരു സാധാരണ ഒരു വില്ലൻ കഥാപാത്രമായി അതങ്ങോട്ട് തീരുമാനം. ഓക്കെ, എഴുതി വെച്ച ആൾ ഡിഫറൻ്റ് ആയിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അങ്ങനെ ഡിഫറൻ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് അതിഗംഭീരമായി പറയുന്ന ഈ പെർഫോമൻസിലൂടെയാണ്. ചില സിനിമകൾ നമ്മളങ്ങനെ അമ്പരപ്പിക്കും. ഇപ്പോൾ എനിക്ക് സിനിമയുടെ പേര് ഓർമ്മയില്ല ഷിബിലി. ഇപ്പോൾ പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുള്ള ഒരു വില്ലനായി അഭിനയി അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ പോളിഷ്ഡായി വളരെ സോഫിസ്റ്റിക്കേറ്റഡായി എന്ന് പറഞ്ഞാൽ ആളുകളോട് സംസാരിക്കുകയും വളരെ പോളിഷ്ഡായി വളരെ മാന്യമായി സംസാരിക്കുകയും ചെയ്യുന്നത്, എന്നാൽ ഉള്ളിൽ ഒരുപാട് ക്രൂരത നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ഞാൻ ആ സിനിമയിൽ ഷോർട്ട് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നായക കഥാപാത്രത്തിന്റെ വീട്ടിലോട്ട് പലിശ പിരിക്കാൻ വേണ്ടി ഇവനും ഇവന്റെ അനുയായിയും കൂടി വരികയാണ്. അനുയായി എന്ന് പറഞ്ഞാൽ ഗുണ്ടയാണ്. ആ ഗുണ്ട വരുമ്പോഴേക്കും എന്ന് പറയുന്നത് ഗുണ്ട അതിന്റെ അകത്ത് വെച്ചേക്കണം, അതായത് വീടിന്റെ അകത്ത് വെച്ചേക്കണ ചെടിച്ചട്ടിയിൽ മൂത്രമൊഴിക്കുകയാണ്, യൂറിനേറ്റ് ചെയ്യുന്ന പണിയാണ് ചെയ്യുന്നത്. അപ്പൊ അതായത് എങ്ങനെ ഒരു വീടിനെ അലോസരപ്പെടുത്താം എന്ന് ചിന്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഈ ഇതിലെ പെൺകുട്ടിയോട്, ആ ഞാൻ പറഞ്ഞ ഈ സിനിമയിലല്ല, മറ്റേ പൃഥ്വിരാജിന്റെ ആ സിനിമയിലെ നായികയോട് വളരെ മനോഹരമായി സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന സമയത്ത് ഇവൻ എന്താണ് ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതിലൊരു കുട്ടിയെടുത്ത് എന്ത് ചെയ്യുകയാണ്, മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ നിലയിൽ നിൽക്കുന്ന ഇവൻ ജനലിലൂടെ പുറത്തേക്ക് പിടിച്ചേക്കാണ്. അപ്പൊ ആ കഥാപാത്രം ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ആ കഥാപാത്രത്തെ പോലെ തന്നെ ഏതാണ്ട് അല്ലെങ്കിൽ അതിനേക്കാൾ മനോഹരമായി സൃഷ്ടിക്കപ്പെട്ട ഒരു കഥാപാത്രമാണ് ഇതിലെ ജോർജ് സാർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്ന് പറയുന്ന എസ് എച്ച് ഒ. അത് ഉയർത്തുന്ന മറ്റ് നിരവധി കാര്യങ്ങൾ കൂടിയുണ്ട്. എങ്ങനെയാണ് ഒരു അധികാരവർഗത്തിനും പോലീസിങ്ങിനുമൊക്കെ വേണമെങ്കിൽ ഒരു സാധാരണക്കാരനെ എത്രത്തോളം ക്രൂരമായി ബുദ്ധിമുട്ടിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ പ്രതിഫലനമൊക്കെ അതിനകത്ത് ഉണ്ട്. പക്ഷെ അതൽ അതെല്ലാം ഉള്ളപ്പോഴും ഞാൻ പറയുന്നത് അങ്ങനെയുള്ള നിരവധി സിനിമകൾ നമ്മുടെ നാട്ടിൽ വന്നപ്പോഴും യഥാർത്ഥത്തിൽ നമ്മുടെ റൈറ്റേഴ്സും നമ്മുടെ ഇവിടത്തെയുള്ള സംവിധായകരും അതുപോലെ ആക്ടേഴ്സും ഒക്കെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം, ഒരൊറ്റയാളുടെ പെർഫോമൻസിലൂടെ എങ്ങനെയാണ് ഒരു സിനിമയെ വ്യത്യസ്തമാക്കുന്നത്, എലവേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ ശിബിലി പറഞ്ഞത് ഇപ്പോൾ ഈ തുടരുമെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് കുറേ നാളായി, ആ കുറേ നാളായി ഇത് ആളുകളുടെ മനസ്സിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒറ്റ കാര്യം കൊണ്ടാണ്, ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കൊണ്ടാണ്. കാരണം മോഹൻലാൽ പെർഫോമൻസ് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. മോഹൻലാൽ ഇതുപോലെ വളരെ നിരവധി സാധാരണ വേഷങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പും അഭിനയിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതിൽ ഭയങ്കരമായ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യമൊന്നും അതിനകത്ത് ഇല്ല.
ഇല്ല.
ഓക്കെ, പിന്നെ ഇതിൽ മറ്റു ചില കഥാപാത്രങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. ഇപ്പൊ യഥാർത്ഥത്തിൽ ശോഭനയുടെയൊക്കെ ഒരു റോൾ ഒരു അല്പം ഓവറായി പോയോ എന്നൊക്കെ ഉള്ളത് ചില ഘട്ടങ്ങളിലെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അഭിനയത്തിന്റെ കാര്യത്തിലൊക്കെ പറയാം. പക്ഷേ ആ മോഹൻലാലിൻ്റെയും ശോഭനയുടെയും മകളായി അഭിനയിക്കുന്ന പെൺകുട്ടിയൊക്കെ അതിഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയം
അതുപോലെ ഈ ആ മകനായി അഭിനയിച്ച കഥാപാത്രം മകനായി അഭിനയിച്ച കഥാപാത്രത്തെ ഞാൻ ആദ്യം സിനിമയിൽ കാണുന്നത്, ഞാൻ വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാരായണീൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ ഏതാണ്ട് ഒരു മുഴുവൻ കണ്ടിട്ടില്ല. ആ സിനിമ കണ്ടപ്പോഴാണ് ഞാൻ ഈ പയ്യനെ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ പയ്യനൊക്കെ വലിയ തരക്കേടില്ലാത്തൊരു അഭിനയം അതിനകത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാവരും ഈ അഭിനേതാക്കളും ഈ പറയുന്ന പാത്ര സൃഷ്ടികളും ഒന്നും കൊണ്ട് ആ സിനിമ ഡിഫറൻ്റായി നമുക്ക് തോന്നില്ലായിരുന്നു. ഡിഫറൻ്റായി തോന്നുന്നത് ഒറ്റ കാര്യം കൊണ്ടാണ്. കാരണം ഈ ജോർജ് സാറിൻ്റെ കഥാപാത്രം ഡിഫറൻ്റായി നറേറ്റ് ചെയ്യപ്പെട്ടുവെങ്കിൽ അങ്ങനെ നറേറ്റ് ചെയ്യപ്പെട്ട ആ എഴുത്തുകാരനും അത് അതിമനോഹരമായി ഈ പറയുന്ന ചിത്ര ഇതിലേക്ക് ഫിലിമിലേക്ക് പകർത്തിയിട്ടുള്ള എന്ത് ചെയ്തിട്ടുള്ള ഈ സംവിധായകനും പ്ലസ് അതിനേക്കാൾ അതിമനോഹരമായി അതിഗംഭീരമായി മറ്റാരും കാണാത്തൊരാംഗിളിൽ ചിരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് അതും വളരെ മനോഹരമായി കൃത്യമായി എന്ത് ചെയ്തത് ഈ പറയുന്ന അവതരിപ്പിച്ച അദ്ദേഹത്തിനൊക്കെ എനിക്ക് വലിയ അഭിനന്ദനങ്ങളുണ്ട്. ഞാൻ വിചാരിക്കുന്നത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തരുൺ മൂർത്തി അതിഗംഭീരമായി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് തന്നെയാണ്. കാരണം ഇദ്ദേഹം പറയുന്ന തെറികൾ, ഭാഷകൾ ഓരോന്നും എടുത്തു വെച്ച് നോക്കിയാൽ ഓരോന്നും എടുത്തു വെച്ച് നോക്കിയാൽ അതിലെല്ലാം അദ്ദേഹത്തിന്റെ ക്യാരക്ടറുകളുണ്ട് എന്ന് മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ മോനെ എന്ന് വിളിക്കുന്നതിന് മുമ്പ് പറയുന്ന ഭാഷ, ആ ഭാഷയിലൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടറുണ്ട്.
ക്യാരക്ടറുണ്ട്,
വിട്ടുകളയട എന്ന് വിളിക്കുന്നതിലൊക്കെ എന്തുണ്ട്, ഇതിന്റെ ഭാഷ ഉണ്ട്. ഇത് നമ്മളോട് നൽകുന്ന വലിയൊരു മെസ്സേജ് കൂടിയുണ്ട്. ആ മെസ്സേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അധികാരി വർഗത്തിന്റെ കൈകളിലേക്ക് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം പോലീസുകാരനെയൊക്കെ കയ്യിലേക്ക് ഉൾപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്ന് പറയുന്ന ഒരു ഭീതി കൂടിയുണ്ട്. ഓക്കെ, ഒരു ഇദ്ദേഹത്തിന്റെ വണ്ടിയിൽ നടത്തുന്ന കഞ്ചാവ് കടന്നു, ഇദ്ദേഹത്തിന്റെ വണ്ടി പിടിച്ചുകൊണ്ട് പോകുന്നു, ഇദ്ദേഹം അതിൽ ഒട്ടും പ്രശ്നക്കാരനല്ല, അഞ്ഞൂറ് ഗ്രാമിൽ താഴെ ഉള്ളൂ, ഒരു കിലോഗ്രാമിൽ താഴെ അല്ലെങ്കിൽ വണ്ടി വിട്ടുകൊടുക്കാവുന്നതാണ്. പക്ഷേ വണ്ടി വിട്ടുകൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തെ അടിമയായി എന്ത് ചെയ്യുന്നു, പോകുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ വലിയ ദുരന്തങ്ങൾ ആ സിനിമ കൊണ്ട് ഏറ്റെടുക്കേണ്ടി വരുന്നു. ഇത്രയാണ് അതിലെ പ്രമേയം. മറ്റതെല്ലാം സിനിമാറ്റിക് എലിമെന്റ് ആണ്, ഇതിനെ പ്രതികാരം ചെയ്യുന്നതും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏത് സിനിമയിലും കാണുന്ന സിനിമാറ്റിക് എലിമെന്റ് ആണ്.
സിനിമാറ്റിക്കലാണ്
പക്ഷേ ഇത് ആണ് ഇതിലെ ഏക ഡിഫറൻസ്. അത് അതിഗംഭീരമായി ഈ പറയുന്ന പോലെ നിൽക്കുന്നു. യഥാർത്ഥത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം ഇനി മറ്റൊരു സിനിമയിലും അഭിനയിക്കാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ബെഞ്ച് മാർക്ക്
അതെന്താ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സിനിമയിൽ ഇദ്ദേഹം അഭിനയിക്കുമ്പോൾ ഇതേ മാനറിസവും ഇതേ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഇതിനു വേണ്ടി എടുത്തതല്ലെന്നും പകരം ഇത് ഇദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജും സാധാരണ കാര്യങ്ങളുമാണെന്നൊക്കെ നമുക്ക് തോന്നിയാൽ നമുക്ക് കുറച്ച് നിരാശ തോന്നും.
തോന്നും.
അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹം നിരവധി ഇന്റർവ്യൂസൊക്കെ കണ്ടു, പക്ഷെ അതിലൊന്നും ഇത്തരത്തിലുള്ള ബോഡി ലാംഗ്വേജ് അല്ല, വളരെ ഗൗരവത്തിലുള്ള ഒരാളാണെന്നാണ്. അപ്പൊ ആ ബോഡി ലാംഗ്വേജും ഇതുമൊക്കെ അദ്ദേഹം ഈ കഥാപാത്രത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെങ്കിൽ ഇനി അടുത്ത സിനിമകളിൽ വിസ്മയപ്പെടുത്തുന്ന പെർഫോമൻസുകൾ ഉണ്ടാവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ മലയാള സിനിമക്ക് മോഹൻലാലിനോടൊപ്പമോ അല്ല നിൽക്കാവുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രതിഭയായിരിക്കും ഇദ്ദേഹം എന്നുള്ള കാര്യത്തിലൊരു സംശയവും ഇല്ല. അദ്ദേഹത്തിന് വേണ്ടി വില്ലന്മാരുടെ ആംഗിളിൽ കൂടി വലിയ ഗംഭീരമായിട്ടുള്ള കഥകളുണ്ടാകും എന്നുള്ളതാണ് ഞാൻ ഇനി കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.